പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു. പക്ഷേ സന്തോഷം തോന്നിയ ഒരു വിജയം അത് അടൂർ ബൈപ്പാസിൽ. താണ്ടെ എൻ്റെ കൂടെ നിന്ന് കരിക്ക് വെട്ടുന്ന ഒരാളെ കണ്ടില്ലേ? മോനെ തിരിഞ്ഞാ ആണ്, ബീഹാർ സ്വദേശിയാണ്. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഏകദേശം 8 കൊല്ലമായി. അതായത് അഞ്ചാം
അഞ്ചാം ക്ലാസ് വന്നു.
ക്ലാസ്സിൽ പഠിക്കാനായിട്ടാണ് ഇവിടെ എത്തുന്നത്. ഇപ്പം പ്ലസ് ടുവിന് മിന്നും വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ് നമ്മുടെ ഈ പയ്യൻ ബീഹാറിൽ നിന്നും. മോനെ പേരെന്തായിരുന്നു?
ആസിഫ് ഫരിയാദ്.
ആഷിഖ്. ആഷിഖ് ഏത് സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്?
ഞാൻ ബോയ്സ് അടൂർ.
ബോയ്സ്, അടൂർ ബോയ്സിലാണ് പഠിച്ചത്. ഏത് വിഷയമായിരുന്നു?
ഹ്യൂമാനിറ്റീസ്.
ഹ്യൂമാനിറ്റീസ് അല്ലേ? നാലഞ്ച് നോക്കണം. ഇവിടെ കരിക്ക് വെട്ടിക്കൊടുത്തും കഷ്ടപ്പെട്ട് പഠിച്ച മിന്നും വിജയമാണ് പ്ലസ് ടുവിൽ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. കാര്യം പഠിക്കാനും ഡ്രസ്സായാലും പുസ്തകങ്ങളും ഒക്കെ ഒരു ജോലിക്കും പോകാതെ വീട്ടിലിരുന്ന് പഠിച്ച വിജയം നേടിയവരുണ്ട്. പക്ഷെ അത് നല്ല കാര്യം. പക്ഷേ ഇതിവിടെ നിന്ന് അധ്വാനിച്ച്, അതായത് കരിക്ക് വെട്ടിക്കൊടുത്ത് അധ്വാനിച്ചാണ് ഈ പ്ലസ് ടുവിന് മിന്നും വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. മോനെ, വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത്?
അമ്മയും അച്ഛനും എൻ്റെ അനിയൻ ഞാൻ.
രണ്ടുപേർ, നാല് പേര്, മൊത്തം നാല് പേര്.
നാല് പേർ.
മലയാളമൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പഠിച്ചത് ആണല്ലേ?
ആ, ഇവിടെ.
അപ്പോൾ മലയാളം നല്ലപോലെ സംസാരിക്കും, എഴുതാനും വായിക്കാനും എല്ലാം അറിയാം, നല്ലപോലെ അറിയാം അല്ലേ?
ആ. അറിയാം അറിയാം.
അപ്പം ഇനി എന്താണ് ഫ്യൂച്ചർ പരിപാടി?
ഇനി ഫ്യൂച്ചറിൽ ഇനി ഞാൻ ഒരു എൻട്രൻസ് എക്സാം എഴുതിയിട്ടുണ്ട്.
ആ,
അത് കഴിഞ്ഞിട്ട് ഡിഗ്രി എടുത്തിട്ട് ഇനി എന്തോ സിവിൽ സർവൻറ്റിന് പ്രിപ്പറേഷൻ ചെയ്യാം.
സിവിൽ സർവീസിന്. ഓ, വളർന്നു വരുന്ന ഒരു IASോ IPSോ കാരനാണ് ഈ നിന്ന് കരിക്ക് വെട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് ആലോചിക്കണം. പക്ഷെ ഒരുപാട് പേരുണ്ട് ഈ കഷ്ടപ്പെട്ട് പഠിച്ചു വന്നേ. അതിൽ അതുപോലെ ഒരു മാതൃകയാവേണ്ട ഒരു പയ്യനാണ് കേട്ടോ. അത് നീ ഉറപ്പായിട്ടും ഒരു IAS-കാരനോ IPS-കാരനോ ആയി മാറും. പിന്നെ അനിയൻ എന്ത് ചെയ്യുന്നു?
അനിയൻ ഇപ്പം 10-ാം ക്ലാസ് പാസ്സായി. ഇനി +1 അഡ്മിഷൻ കൊടുത്തേക്കുവാ.
10ാം ക്ലാസ് പാസ്സായി. അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു?
അമ്മ അച്ഛൻ ഇവിടെ കരിക്ക് കടയാ.
ആ,
ഇപ്പം നാട്ടിൽ പോയേക്കുവാ. കുറച്ച് ഒരു ആഴ്ച കഴിഞ്ഞിട്ട് വരും.
അമ്മ എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ?
അമ്മ തെങ്ങും തറ കരിക്ക് കട.
ജോലിക്ക് പോകുന്നുണ്ടോ? അപ്പം കൂട്ടുകാരൊക്കെ ഉണ്ടോ? ഇഷ്ടംപോലെ കൂട്ടുകാരൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ മറ്റ് ബീഹാറിൽ നിന്നും ഇവിടെ വന്ന് മലയാളമൊക്കെ പഠിച്ച് ഇപ്പൊ ഈ നാടാണോ അവിടെ ആണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അല്ല, ഇവിടെ ആയി.
ഇവിടെ ഇഷ്ടമല്ലേ? ഇവിടെ നല്ല ആണല്ലേ? കേരളമാണ് നല്ലത്.
ആ, കേരള.
അപ്പൊ ഇനിയും അടുത്ത ഈ IAS പ്രിപ്പറേഷന് വേണ്ടി ഇനി ഡിഗ്രിക്ക് പോകണ്ടേ?
ആ, ഡിഗ്രിക്ക് വേണം. അതുകൊണ്ട് ഡൽഹി പോകുന്നു.
ഡൽഹിയിലോട്ട് പോവാ പഠിക്കാനായിട്ട്?
ആ, എൻട്രൻസ് എഴുതിയിട്ടുണ്ട്, ജയിച്ചാൽ അവിടെ പോകും.
ആ, ഓ, ഇപ്പം കൂട്ടുകാരെല്ലാം ഉണ്ടോ കൂടെ വരാനും ഒക്കെ?
ആ, ഉണ്ട് ഉണ്ട്.
കൂട്ടുകാരുണ്ട് അവിടെ ഡൽഹി പോയി പഠിക്കാനൊക്കെ.
ആ. ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവരുടെ കൂടെ പോയി പഠിക്കണം, നല്ല വൃത്തിയായിട്ട് പഠിക്കണം. IASോ IPSോ ഏതാണ് ആഗ്രഹം?
IAS ആവാനാ ഇഷ്ടം.
IAS ആവണം, കളക്ടർ ആവണമെന്നാണ് ആഗ്രഹം.
ആ. ആ.
അപ്പം കളക്ടർ ആയാലും കേരളത്തിൽ തന്നെ ആയിരിക്കും നിൽക്കുന്നത്?
അത് കിട്ടുക അനുസരിച്ചിട്ട്.
അതോ ഇനി ഇവിടുന്ന് അല്ല, IAS ഒക്കെ കിട്ടി കഴിയുമ്പോൾ തിരിച്ചങ്ങ് ബീഹാറിന് പോകുമോ?
അല്ലല്ല, ഇവിടെ തന്നെയല്ലേ.
ഇല്ല ഇല്ല, കേരളത്തിൽ തന്നെ ആയിരിക്കും ഇനി ജീവിതകാലം മുഴുവനും.
ആ.
കൂട്ടുകാരെല്ലാം ഇവിടെയാണല്ലേ?
അല്ലേ, കൂട്ടുകാരിവിടെ.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ആഹാരമൊക്കെ കഴിച്ച് നല്ല സുഖമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങിയൊക്കെ പഠിച്ചവരാണ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ പറഞ്ഞ കരിക്കൊക്കെ വിറ്റ്, കരിമ്പിൻ ജ്യൂസും ഒക്കെ വിറ്റ് പഠിച്ച് ഒരു മിന്നും വിജയം +2-ന് കരസ്ഥമാക്കിയിരിക്കുന്ന ബീഹാറുകാരനായ ഒരു പയ്യനാണ്. ബീഹാർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാരാണെങ്കിൽ പോലും ബീഹാറുകാരനായ ഒരു പയ്യൻ കേരളത്തിൽ വന്ന് ഒരു മിന്നും വിജയം. അവനിപ്പം കേരളം വിട്ട് പോകണ്ട, കേരളം അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ്റെ കൂട്ടുകാരും എല്ലാം ഇവിടെ തന്നെയുണ്ട്. ഒരിക്കലും പിന്നെ പഠിത്തത്തിൽ ഉഴപ്പരുത്.
ആ, ഓക്കെ.
ഇനിയും നല്ല രീതിയിൽ പഠിക്കുക, IAS ആവണം, അത് മാത്രമേ മനസ്സിലുണ്ടാവൂ കേട്ടോ. ഇനി നല്ല വൃത്തിയായിട്ട് പഠിക്കണം. ഇവന് IAS-കാരനാവുന്ന സ്വപ്നം കണ്ടാണ് ഞാനും ഇനി ഇവിടുന്ന് പോകാൻ പോകുന്നത്.